Hi friends, welcome to Competitive Exam Express. ഏറ്റവും പുതിയ ഏറ്റവും പുതിയൊരു വാർത്ത ഇതാ, നിങ്ങളേവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന, അതായത് നമ്മുടെ കേസിന്റെ നടപടിക്രമങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോയി ഇതിപ്പോഴൊന്നും വരില്ല എന്ന് പ്രതീക്ഷ ഇങ്ങനെ വിഷമിച്ച് കാത്തിരുന്ന ഒരു ഘട്ടത്തിൽ ഇതാ നമ്മുടെ കേസൊക്കെ മാറി ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് ഏത് university L G S university L G എസിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നു. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഇതാ പിന്നെ എന്താണ് പ്രോബബിലിറ്റി ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുകയാണ്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന കാറ്റഗറി നമ്പറിലുള്ള യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റ്. ഇതിന്റെ പരീക്ഷ നടന്നത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അതായത് റാങ്ക് ലിസ്റ്റിന് മുൻപോടിയായിട്ടുള്ള ഒരു പ്രോബബിലിറ്റി ലിസ്റ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ഷോർട്ട് ലിസ്റ്റ് എന്ന് വിളിക്കാം, പ്രോബബിലിറ്റി ലിസ്റ്റ്. അടുത്ത ഘട്ടം ഇതിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് ശേഷം എന്താണ്? റാങ്ക് ലിസ്റ്റ് ആണ്. ഇതാ മെയിൻ പരീക്ഷയ്ക്ക് ശേഷമുള്ള യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഫെബ്രുവരി ഏഴാം തീയതിയാണ് ഇതിന്റെ ഒ എം ആർ പരീക്ഷ നടന്നത്. ഇതിന്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. അപ്പൊ നമ്മൾ കാത്തിരുന്ന, പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ഒരു ലാസ്റ്റ് ഗ്രേഡ് സർവന്റ്, യൂണിവേഴ്സിറ്റീസിലെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ ആ ഒരു ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ഇനി മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകൾ എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എന്ത് ചെയ്യുക? പരിശോധിച്ചു നോക്കുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ പരിശോധിച്ചു നോക്കുക. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എത്രയാണ്? ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ മെയിൻ ലിസ്റ്റിലും അതുപോലെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് പേർ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് പേർ സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടിരിക്കുന്നു. സപ്ലിമെന്ററി ലിസ്റ്റിലും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് പേർ. നിങ്ങൾ നോക്കുക, ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ മെയിൻ ലിസ്റ്റിലും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് പേർ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് പേർ സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടിരിക്കുന്നു. സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ആകെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേർ, നാൽപ്പത്തിനാല് ഡിഫറെന്റ് ഏബിൾഡ് ആളുകളുണ്ട്. അങ്ങനെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരുടെ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റാണ് എന്ത് ചെയ്യുക ഇന്നിപ്പോൾ പി എസ് സി പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരുടെ പ്രോബബിലിറ്റി ലിസ്റ്റ്, അതില് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ മെയിൻ ലിസ്റ്റിലും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് പേർ സപ്ലിമെന്ററി ലിസ്റ്റിലും ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള നാൽപ്പത്തിനാല് പേരും, അങ്ങനെ ആകെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ കട്ട് ഓഫ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. കട്ട് ഓഫ് എൺപത്തിയൊന്ന് മാർക്കാണ് കട്ട് ഓഫ്. നിങ്ങൾക്ക് എൺപത്തിയൊന്ന് മാർക്കോ അതിന് മുകളിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും. നിങ്ങൾ അങ്ങനെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക, നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്.
ഓക്കെ, അപ്പൊ എൺപത്തിയൊന്ന് മാർക്കാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ കട്ട് ഓഫ്. എൺപത്തിയൊന്ന് മാർക്കാണ്. എൺപത്തിയൊന്ന് മാർക്കിന് മുകളിൽ നേടിയ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എൺപത്തിയൊന്ന് മാർക്കോ അതിന് മുകളിലോ നേടിയ രണ്ടായിരത്തി സോറി എൺപത്തിയൊന്ന് മാർക്കോ അതിന് മുകളിൽ നേടിയ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ബാക്കിയുള്ളവർ സപ്ലിമെന്റ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് എൺപത്തിയൊന്നോ അതിനു മുകളിലോ മാർക്ക് നേടി മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വെച്ച് പരിശോധിക്കുക. ഇനി ഇതിന്റെ എന്താണ് നമ്മുടെ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഒറിജിനൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെ date, time, venue, O T R verification എല്ലാം ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതായത് എപ്പോഴാണ്, ഏത് സമയത്താണ്, എവിടെയാണ് അതിന്റെ വൺ ടൈം രജിസ്ട്രേഷൻ വെരിഫിക്കേഷൻ എല്ലാം എപ്പോഴാണെന്ന് വളരെയധികം verification will be published shortly, വളരെ പെട്ടെന്ന് തന്നെ അത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിന്റെ എൺപത്തിയൊന്ന് മാർക്കാണ് ഇതിന്റെ കട്ട് ഓഫ്. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ കട്ട് ഓഫ് എൺപത്തിയൊന്ന് മാർക്കാണ്. നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വെച്ച് പരിശോധിക്കുക. ഒരുപാട് പ്രശ്നങ്ങൾക്ക് നൂലാമാലകൾക്കിടയിലാണ് ഇപ്പോൾ ഇതാ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ്, പ്രോബബിലിറ്റി ലിസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അടുത്ത ഘട്ടം എന്താണ്? സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ശേഷം നമ്മളെ റാങ്ക് ലിസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വരും. റാങ്ക് ലിസ്റ്റ് വരാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ഏറ്റവും പുതിയൊരു വാർത്തയാണ്. നിങ്ങളിത് ഇപ്പൊ തന്നെ നിങ്ങൾ ഈ പരീക്ഷ എഴുതിയവരാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു രജിസ്ട്രേഷൻ വെച്ച് രജിസ്റ്റർ നമ്പർ വെച്ച് പരിശോധിച്ച് നോക്കുക. ഓക്കെ, അപ്പൊ ഏറ്റവും പുതിയ വാർത്തയാണ്. ഇതുപോലുള്ള പുതിയ വാർത്തകളും ക്ലാസ്സുകളും ഒക്കെ ലഭിക്കാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.